രണ്ട് സാമുവൽ അധ്യായം രണ്ട് ദാവീദ് അഭിഷിക്തൻ ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു യുദായിലെ ഏതെങ്കിലും നഗരത്തിലേക്ക് ഞാൻ പോകണമോ പോകൂ കർത്താവ് മറുപടി നൽകി ദാവീദ് വീണ്ടും ചോദിച്ചു ഏത് നഗരത്തിലേക്കാണ് പോകേണ്ടത് ഹെബ്രോണിലേക്ക് അവിടുന്ന് അരുളി ചെയ്തു ദാവീദ് അങ്ങോട്ട് പോയി ജസ്രേൽക്കാരി അഹിനോവാം കാർമൽക്കാരൻ നബാലിൻ്റെ വിധവ അഭികായിൽ എന്നീ രണ്ട് ഭാര്യമാരും അവനോടൊപ്പം ഉണ്ടായിരുന്നു അവൻ തൻ്റെ ആളുകളെയും സകുടുംബം കൊണ്ടുപോയി അവർ ഹെബ്രോൻ്റെ ചുറ്റുമുള്ള പട്ടണങ്ങളിൽ പാർത്തു യൂതായിലെ ജനങ്ങൾ വന്ന് ദാവീദിനെ തങ്ങളുടെ രാജാവായി അഭിഷേകം ചെയ്തു യാബേഷ് ഗിലയാദിലെ ആളുകളാണ് സാവൂളിനെ സംസ്കരിച്ചതെന്ന് അവർ ദാവീദിനോട് പറഞ്ഞു അപ്പോൾ ദാവീദ് ദൂതന്മാരെ അയച്ച് യാബേഷ് ഗിലയാദിലെ ആളുകളോട് പറഞ്ഞു കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെ രാജാവായ സാവുളിന്റെ ശവസംസ്കാരം നടത്തി അവനോട് നിങ്ങൾ ഇത്രയും ദയ കാണിച്ചിരിക്കുന്നുവല്ലോ കർത്താവ് നിങ്ങളോട് ദയയും വിശ്വസ്തതയും കാണിക്കുമാറാകട്ടെ നിങ്ങൾ ഇത് ചെയ്തതുകൊണ്ട് ഞാനും നിങ്ങളോട് ദയ കാണിക്കും നിങ്ങളുടെ കരങ്ങൾ ശക്തമായിരിക്കട്ടെ ധീരന്മാരായിരിക്കുവിൻ നിങ്ങളുടെ യജമാനായ സാവോൾ മരിച്ചു യൂദാഭവനം തങ്ങളുടെ രാജാവായി എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു നേറിൻ്റെ മകനും സാവുളിൻ്റെ സൈന്യാധീപനുമായ അബ്നേർ സാവുളിൻ്റെ മകൻ ഇഷ്ബോഷത്തിനെ മഹനയ്യമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു അബ്നേർ അവനെ ഗിലയാദ് ആഷിർ ജസ്രേൽ ഇഫ്രായിം ബെഞ്ചമിൻ തുടങ്ങി ഇസ്രായേൽ മുഴുവനിലും രാജാവായി വാഴിച്ചു രാജാവാകുമ്പോൾ സാവുളിൻ്റെ മകൻ ഇഷ്ബോഷത്തിന് നാൽപ്പത് വയസ്സായിരുന്നു അവൻ രണ്ടു വർഷം ഭരിച്ചു എന്നാൽ യൂതാഭവനം ദാവിനോ ദാവീദിനോട് ചേർന്ന് നിന്നു ദാവീദ് യൂതാഭവനത്തിൽ രാജാവായി ഹെബ്രോണിൽ ഏഴു വർഷവും ആറു മാസവും ഭരിച്ചു നേറിൻ്റെ മകൻ അബ്നേറും സാവുളിന്റെ മകനായ ഇഷ് ദാസന്മാരും മഹനയീമിൽ നിന്ന് ഗിബയോനിലേക്ക് പോയി സെരൂയായുടെ മകൻ യോവാബും ദാവീദിന്റെ ഭൃത്യന്മാരും ഗിബയോനിലെ കുളത്തിനരികെ വച്ച് അവരെ കണ്ടുമുട്ടി അവർ കുളത്തിനിരുവശത്തായി ഇരുന്നു അബ്നേർ യോവാബിനോട് പറഞ്ഞു യുവാക്കൾ എഴുന്നേറ്റ് നമ്മുടെ മുൻപാകെ പയറ്റി നോക്കട്ടെ അങ്ങനെയാകട്ടെ യൊവാബ് പ്രതിവചിച്ചു സാവുളിന്റെ മകൻ ഇഷ്ബോഷത്തിന്റെ ഭാഗത്തുനിന്ന് ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട പന്ത്രണ്ട് പേർ എഴുന്നേറ്റ് ദാവീദിന്റെ ഭൃത്യന്മാരിൽ പന്ത്രണ്ട് പേരുമായി ഏറ്റുമുട്ടി ഓരോരുത്തരും എതിരാളിയെ തലക്ക് പിടിച്ച് അവന്റെ പള്ളയ്ക്ക് വാൾ കുത്തിയിറക്കി അങ്ങനെ അവരെല്ലാം ഒരുമിച്ച് മരിച്ചു വീണു അതുകൊണ്ട് ഗിബിയോനിലെ ആ സ്ഥലത്തിന് ഹെൽക്കത്ത് ഹസൂറീം എന്നു പേരുണ്ടായി അന്നത്തെ യുദ്ധം അത്യുഗ്രമായിരുന്നു ദാവീദിൻ്റെ ഭൃത്യന്മാരുടെ മുൻപിൽ അബ്നേറും ഇസ്രായേൽക്കാരും തോറ്റോടി യുവാബ് അബിഷയായി അസഹേൽ എന്നിങ്ങനെ സെരൂയായുടെ മൂന്ന് പുത്രന്മാരും അവിടെ ഉണ്ടായിരുന്നു അസഹേൽ കാട്ടുമാനെ പോലെ ശീഘ്രഗാമിയായിരുന്നു അസഹേൽ ഇടംവലം തിരിയാതെ അബ്നേറിനെ പിന്തുടർന്നു അബ്നേർ പിറകോട്ട് തിരിഞ്ഞ് ചോദിച്ചു ഇത് നീയോ അസഹേലെ അതെ ഞാൻ തന്നെ അവൻ പറഞ്ഞു അബ്നേർ അവനോട് പറഞ്ഞു നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിഞ്ഞ് യോദ്ധാക്കളിൽ ആരെയെങ്കിലും കൊള്ളയടിച്ചു കൊള്ളുക എന്നാൽ അസഹേൽ പിന്തുടരാ പിന്മാറാതെ അവനെ പിന്തുടർന്നു അബ്നേർ അസഹേലിനോട് വീണ്ടും പറഞ്ഞു എന്നെ പിന്തുടരുന്നത് മതിയാക്കൂ ഞാൻ നിന്നെ എന്തിനു കൊല്ലണം ഞാൻ നിന്റെ സഹോദരൻ യുവാബിൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും എന്നിട്ടും അവൻ വിട്ടുമാറാൻ കൂട്ടാക്കിയില്ല അതുകൊണ്ട് അബ്നേർ തൻ്റെ കുന്തത്തിൻ്റെ പിൻഭാഗം കൊണ്ട് അവൻ്റെ വയറിന് കുത്തി വയറ് തുളച്ച് കുന്തം പുറത്തു ചാടി അവൻ അവിടെ തന്നെ മരിച്ചു വീണു അവിടെ എത്തിയവരെല്ലാം സ്തബ്ധരായി നിന്നുപോയി എന്നാൽ യുവാബും അഭിഷായിയും അബ്നേറിനെ പിന്തുടർന്നു സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൻ ഹിബയോൻ മരുഭൂമിയിലേക്കുള്ള വഴിമധ്യേ കിടക്കുന്ന ഗിയായിയുടെ മുൻപിൽ സ്ഥിതി ചെയ്യുന്ന അമ്മായിയിൽ നിലയുറപ്പിച്ചു അബ്നേർ യോവാബിനോട് വിളിച്ചു പറഞ്ഞു നാം എന്നും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണമോ അവസാനം കൈപ്പേറിയതായിരിക്കുമെന്ന് നിനക്കറിഞ്ഞുകൂടെ സഹോദരന്മാരെ അനുധാപനം ചെയ്യരുതെന്ന് നിന്റെ ആൾക്കാരോട് ആജ്ഞാപിക്കാൻ ഇനി വൈകണമോ യുവാബ് മറുപടി നൽകി നീ ഇത് പറയാതിരുന്നെങ്കിൽ എൻ്റെ ആൾക്കാർ നാളെ രാവിലെ വരെ നിങ്ങളെ പിന്തുടരുമായിരുന്നുവെന്ന് ജീവനുള്ള ദൈവത്തെക്കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു അങ്ങനെ യോവാബ് കാഹ്ളമോദി ആളുകൾ നിന്നു അവർ പിന്നെ ഇസ്രായേൽക്കാരെ അനുധാപനം ചെയ്യുകയോ അവരോട് പൊരുതുകയോ ചെയ്തില്ല അബ്നേറും അവൻ്റെ ആളുകളും അന്ന് രാത്രി മുഴുവൻ അരാബ വഴി നടന്നു അവർ ജോർദാൻ കടന്ന് പിറ്റേ ദിവസം ഉച്ചവരെ യാത്ര ചെയ്ത് മഹനീയമിലെത്തി അബ്നേറിനെ പിന്തുടരുന്നത് മതിയാക്കി യുവാബ് തിരിച്ചു പോന്നു അവൻ തൻ്റെ ആളുകളെയെല്ലാം ഒരുമിച്ച് കൂട്ടിയപ്പോൾ അസ്ഹലിനെ കൂടാതെ ദാവീദിൻ്റെ വൃത്തിയന്മാരിൽ പത്തൊമ്പത് പേർ കുറവുണ്ടായിരുന്നു ദാവീദിൻ്റെ സേവകരാട്ടെ അബ്നേറിൻ്റെ ആളുകളായ ബെഞ്ചമിൻ ഗോത്രക്കാരിൽ മുന്നൂറ്റി അറുപത് പേരെ വധിച്ചിരുന്നു അവർ അസഹേലിനെ ബദലേഹമിൽ അവൻ്റെ പിതാവിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്തു യൊവാബും ആളുകളും രാത്രി മുഴുവൻ നടന്ന് നേരം പുലർന്നപ്പോൾ ഹെബ്രോണിലെത്തി